So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
Pallippuram കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വയോജനങ്ങൾക്ക് തണൽ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ആഘോഷ പരിപാടികളും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ.വി. തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ അപ്പന്മാര്, വയോജനങ്ങളെ നമുക്ക് കൈവിട്ട് കളയാൻ കഴിയില്ല. അവരാണ് നമുക്ക് ജീവിതം നൽകിയത്, അവരാണ് നമ്മളെ വളർത്തിയെടുത്തത്. അവരെയൊക്കെ നമുക്ക് കൂടെ കൂട്ടിക്കൊണ്ടുപോയി മുന്നോട്ട് കൊണ്ടുപോകാൻ, അവരെയും നമ്മുടെ ജീവിതത്തിന്റെ വളർച്ചയിൽ പങ്കാളിയാക്കാൻ കഴിയണം. അങ്ങനെയുള്ള സംരംഭങ്ങളാണ് ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, പങ്കാളിയാകുന്നത്. സുഭാഷ് എൻ്റെ സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് സുഭാഷ്. ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ വരാം. കാരണം നിങ്ങൾ കാണുക, നിങ്ങളൊക്കെ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുക, അതൊരു വലിയ കാര്യമാണ്. അമ്മമാരെ, എനിക്ക് ഇപ്പോൾ അപ്പനില്ല, അമ്മയില്ല, എൻ്റെ ഭാര്യയുമില്ല. പക്ഷേ എനിക്ക് നിങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ കുടുംബത്തെ ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരം ഒരു വലിയ ചടങ്ങിൽ പങ്കെടുക്കാൻ നിങ്ങളോടൊപ്പം കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. അതോടൊപ്പം എനിക്ക് ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള പള്ളിപ്പുറം സാർ, പള്ളിപ്പുറം സാർ ഞാൻ കാണുന്ന കാലത്തും ഇതുപോലെ തന്നെയാണ്, ഇപ്പോഴും ഇത് തന്നെയാണ്, ഒരു വ്യത്യാസം. കാരണം അദ്ദേഹത്തിന് കുട്ടികളുടെ മനസ്സാണ്, കുട്ടികളുടെ.
വി എക്സ് ബെനഡിക്ട് അധ്യക്ഷത വഹിച്ചു.
മാതാപിതാക്കളെയും മാറ്റി സമൂഹത്തിൽ നിന്നും മാറ്റി കൊടുക്കുന്ന അവസ്ഥകൾ നമ്മുടെ നാടുകളിലുണ്ട്. പല കാര്യങ്ങൾ കൊണ്ടും വരുമ്പോൾ, പല ബന്ധുമിത്രാദികൾ വരുമ്പോൾ പോലും അവർക്കൊരു സാന്നിധ്യം കൊണ്ട് അവരെന്തേ, അപ്പനെന്തേ, അമ്മയെന്തേ എന്ന് ചോദിച്ചാൽ അവിടെയുണ്ട് അപ്പുറം കാണും എന്ന് പറയുന്ന അവസ്ഥയാണ്. അവരൊക്കെ ഒരു വിനോദത്തിന് പോകുമ്പോൾ എല്ലായിടത്തും മാതാപിതാക്കളെ കൊണ്ട് പോകണം എന്നില്ല. പോകുമ്പോൾ അവർക്ക് വീടിന് കാവൽക്കാരാണ്, അവർക്ക് വീടിന് സൂക്ഷിപ്പുകാരായി മാറുന്നു. ഇന്നെല്ലാ മക്കളും വിദേശത്ത് പോകുമ്പോൾ അവരെയൊക്കെ മാതാപിതാക്കളെ, അമ്മയെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അപ്പനെ വിളിച്ചുകൊണ്ട്, അപ്പനല്ല കൂടുതലും അമ്മയാണ്, അമ്മയെ വിളിച്ച് മക്കളെ വിദേശത്ത് കൊണ്ടുപോകുന്നു. എന്താ കാര്യം? അവര് ജന്മം കൊടുക്കുന്ന കുട്ടികൾക്ക് ഒരു അവരെ സംരക്ഷിക്കുക.
പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. K R Subhash, Alex Thalupadath, Mary Ambrose, A R Sugu തുടങ്ങിയവർ സംസാരിച്ചു.
സമാധാനവും ലോകത്തിലുണ്ടാകാൻ വേണ്ടി പ്രയത്നിച്ച, ലോകം കണ്ടിട്ടുള്ള ലോകത്തിന്റെ വെളിച്ചം, ലൈറ്റ് ഓഫ് the world, ലോകത്തിന്റെ വെളിച്ചമായിട്ടുള്ള യേശുദേവൻ ശാന്തിപ്രാവുകളുടെ സാന്നിധ്യത്തോടു കൂടി മണ്ണിലിറങ്ങുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ നമ്മൾ വീട്ടിലിങ്ങനെ ആ വൃദ്ധജനങ്ങളൊക്കെ മക്കളെ കാണാനാവാതെ അവരോടൊപ്പം ആ ഇറച്ചിയും വെള്ളപ്പൊക്കെ പങ്കുവെച്ച് തിന്നാൻ കഴിയാതെ വിഷമിക്കുന്ന ധാരാളം പേരുണ്ട്. പണമൊക്കെ ഉണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചു തോമസ് സാറ് തന്നെ അത് സൂചിപ്പിച്ച്, ഈ പണമുണ്ടാക്കുക എന്നതിൽ മാത്രമല്ല, അതിനപ്പുറം ഒരു കുടുംബത്തിന്റെ കൂട്ടായ്മ കൂടി ഉണ്ടാകേണ്ടതാണ്. അതാണ് ജീവിതം എന്ന് പറയുന്നത്.
അപ്പൊ അമ്മനോട് ചോദിച്ചു, അമ്മയ്ക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, ഗാന്ധിജി മരിച്ച സമയത്ത് ആങ്ങളെ എഴുതിയൊരു പാട്ട് ഞാൻ പാടാമെന്ന് പറഞ്ഞു.
കാരണം ഞങ്ങളിങ്ങനെ കളിക്കണ കണ്ടപ്പോ ആ പഴയ ഓർമ്മകളിലേക്ക് അമ്മയുടെ മനസ്സ് പോയി. ഇപ്പൊ തന്നെ ഇവിടെ പാടി കഴിഞ്ഞപ്പോ തന്നെ ഒരു ചേട്ടനോട് പാടാൻ തയ്യാറായിട്ടുണ്ട്. പരിപാടികൾ വേറെ തരത്തിൽ അറേഞ്ച് ചെയ്ത് ആ പാട്ടൊക്കെ ഇവിടെ പാടിക്കും ബെന്നി. അതാണ് ബെന്നിയുടെ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോ അമ്മ അപ്പൊ തന്നെ പാടി ഒരു പാട്ട്. ആ പാട്ട് പാടിയപ്പോ അവര് പറയുന്നു, നിങ്ങൾ പാടുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ്.
ഏ ഓ കാതുരുമ്മിക്കാരമുള്ളോണ്ട് കാതുകുത്തും നേരം നോവുമ്പം പച്ചോല നോക്കിയിരുന്നാൽ മതി എൻ്റെ പൊന്നേ, നോവുമ്പം പച്ചോല നോക്കിയിരുന്നാൽ മതി എൻ്റെ പൊന്നേ. കാതുരുമ്മിക്കാരമുള്ളോണ്ട് കാതുകുത്തും നേരം നോവുമ്പം പച്ചോല നോക്കിയിരുന്നാൽ മതി എൻ്റെ പൊന്നേ, നോവുമ്പം പച്ചോല നോക്കിയിരുന്നാൽ മതി എൻ്റെ പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ കാതുരു.
എത്രയായാലും എന്നുണ്ണിയല്ലേ അവൻ, വിലമതിയാത്തൊരൻ നിധിയല്ലേ, എൻ്റെ പുണ്യമല്ലേ. കളി വീടുറങ്ങിയല്ലോ, കളി വാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം.